കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ alathur മണ്ഡലത്തിലെ വോട്ടെണ്ണിയപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർ പോലും അമ്പരന്നു പോയിരുന്നു. ഇരുപത്തിയൊന്നായിരത്തി നാനൂറ്റി പതിനേഴ് വോട്ടുകളാണ് അന്ന് ഈ മണ്ഡലത്തിൽ നിന്ന് മാത്രം നോട്ടയ്ക്ക് കിട്ടിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി pkbiju മുപ്പത്തി അയ്യായിരത്തോളം വോട്ടിന് ജയിച്ച ആ മത്സരത്തിൽ പക്ഷേ പിന്നീട് ചർച്ചയായതും നോട്ടയുടെ ആധിക്യമായിരുന്നു. കർഷക രോഷമായിരുന്നു അന്ന് ഇത്രയധികം നോട്ടയ്ക്ക് ഇടയാക്കിയത്. വെള്ളം നൽകാത്തവർക്ക് വോട്ട് ചെയ്യില്ലെന്ന ചിറ്റൂർ അസംബ്ലി മണ്ഡലത്തിലെ എരുത്തേമ്പതി, കൊഴിഞ്ഞാമ്പാറ പ്രദേശങ്ങളിലെ വോട്ടർമാരുടെ തീരുമാനത്തെ തുടർന്ന് ചിറ്റൂർ മണ്ഡലത്തിൽ മാത്രം പതിനായിരത്തി അറുന്നൂറ്റി ആറ് വോട്ടാണ് നോട്ടയ്ക്ക് വീണത്. എന്നാൽ ഇപ്പോൾ പി കെ ബിജുവിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ശക്തമായ ഇടപെടലിനെ തുടർന്ന് കിഴക്കൻ മേഖലയിൽ വെള്ളമെത്തി. വോട്ട് അഭ്യർത്ഥിക്കാൻ ഇവിടെ എത്തിയ സ്ഥാനാർത്ഥിക്ക് ഹൃദ്യമായ സ്വീകരണമാണ് അവർ ഒരുക്കിയത്. കർഷക പ്രശ്നം പരിഹരിക്കപ്പെട്ടതിന്റെ നേട്ടം ഇത്തവണ തനിക്ക് ലഭിക്കുമെന്ന് കരുതുന്നതായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി pkbiju പ്രതികരിച്ചു. പത്തു വർഷമായി മണ്ഡലത്തിൽ സർവതോന്മുഖ വികസനമാണ് ബിജുവിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആലത്തൂരിൽ എൽ ഡി എഫ് പ്രചാരണം ചൂടുപിടിക്കുന്നത്. മൂന്നാം വട്ടവും ജനവിധി തേടുമ്പോൾ എൽ ഡി എഫ് ഉയർത്തിക്കാട്ടുന്നത് എം പി എന്ന നിലയിലുള്ള ബിജുവിന്റെ പ്രകടനമാണ്. എം പി ഫണ്ട് നൂറ് ശതമാനം ചെലവഴിച്ചു. എൺപത്തി ഒൻപത് ശതമാനമാണ് പാർലമെന്റിലെ പി കെ ബിജുവിന്റെ ഹാജർ നില. ലോക്സഭയിൽ ചോദിച്ചത് അഞ്ഞൂറ്റി എൺപത് ചോദ്യം. ദേശീയ ശരാശരിയേക്കാൾ മികച്ച പ്രകടനം. തൃശൂർ മെഡിക്കൽ കോളേജിൽ ക്യാൻസർ രോഗികൾക്കായി കീമോ ഡേ കെയർ കേന്ദ്രം ഉൾപ്പെടെ കോടികളുടെ വികസനം. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഇരുന്നൂറിലേറെ പദ്ധതി. കാർഷിക വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രത്യേക ഊന്നൽ. അങ്ങനെ വികസന പട്ടിക നീളുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിൽ നിന്ന് കടുത്ത വെല്ലുവിളി നേരിടുന്ന ബിജുവിന് കർഷകരുടെ പിന്തുണ വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. കർഷക സമരങ്ങളുടെ ഭൂമികയാണ് ആലത്തൂരിൽ സി പി എമ്മിന്റെ സംഘടനാ ശക്തിയും തനിക്ക് ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ബിജു. ഒറ്റപ്പാലം മണ്ഡലം പേരുമാറിയാണ് ആലത്തൂരായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുത്ത മണ്ഡലത്തിൽ പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പുനർനിർണയത്തിനു ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും ഇടതു സ്ഥാനാർത്ഥിയായി മത്സരിച്ച pkbiju വിജയം കൊയ്തു. രണ്ടായിരത്തി ഒൻപതിൽ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ടിനാണ് യു ഡി എഫിലെ എൻ കെ സുധീറിനെ രണ്ടായിരത്തി പതിനാലിൽ ഭൂരിപക്ഷം മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി പതിനെട്ടായി ഉയർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ആറ് മണ്ഡലവും എൽ ഡി എഫിനൊപ്പം നിൽക്കുന്നു. വടക്കാഞ്ചേരി നഷ്ടപ്പെട്ടത് വെറും നാൽപ്പത്തി മൂന്ന് വോട്ടിനാണ്. ഈ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ എൽ ഡി എഫിന്റെ ഉറച്ച മണ്ഡലം തന്നെയാണ് alathur. ഇപ്പോൾ നോട്ടാ പ്രശ്നം കൂടി പരിഹരിക്കപ്പെട്ടത് തങ്ങളുടെ വിജയം ഉറപ്പിക്കുമെന്നാണ് cpm കേന്ദ്രങ്ങൾ കരുതുന്നത്. ബി ഡി ജെ എസിലെ ടി വി ബാബുവാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. News desk Marunadan T V.